നമസ്കാരം. പണി പാളിയല്ലോ ടിജു സാറേ എന്ന് പറയാതെ വയ്യ. ദുൽഖർ സൽമാൻ ദാ ഇപ്പോ കസ്റ്റംസിന്റെ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. ഇനിയാണ് പൂരം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കും. കഴിഞ്ഞ ദിവസമാണ് കസ്റ്റംസ് പ്രിവന്റീവ് കമ്മീഷണർ ടിജു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളെ കണ്ട് ദാ ഞാൻ കുറെ വാഹനങ്ങൾ പിടികൂടിയെന്ന് വിളിച്ചു കൂവിയത്. ഇപ്പൊ ദാ പിടികൂടിയ വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടിജു സാർ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിനെ. അതായത് ദുൽഖർ സൽമാന്റെ രണ്ട് വാഹനങ്ങൾ പിടികൂടിയെന്നാണല്ലോ ഈ ടിജു സാർ നമ്മളോട് പറഞ്ഞത്. അതിലൊരു വാഹനം മറ്റൊരാളുടെ പേരിലുള്ളതാണെന്ന് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നു. അതായത് മറ്റൊരാളുടെ പേരിലുള്ള വാഹനം എങ്ങനെയാണ് ദുൽഖറിന്റെ വാഹനമായി മാറുന്നത് എന്നെനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല ടിജു സാർ. രണ്ടാമത്തെ കാര്യം, ഈ ഓപ്പറേഷൻ നങ്കൂറിന്റെ ഭാഗമായി പിടികൂടിയിട്ടുള്ള ഒരു വാഹനം അത് ദുൽഖറിന്റെ തന്നെയാണ്. അതൊരു മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു ലാൻഡ് റോവർ വാഹനമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വാഹനം നിയമവിരുദ്ധമായല്ല ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുള്ളത് എന്ന് ദുൽഖർ സൽമാൻ പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി കൂടി അദ്ദേഹം കൊടുത്തിരിക്കുന്നു. ആ ഹർജിയിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്ന കാര്യം കൂടി ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് പറയുന്നത്: ലാൻഡ് റോവർ വാഹനം പിടിച്ചെടുത്തത് ചോദ്യം ചെയ്തുകൊണ്ടാണ് ഹർജി നൽകിയിട്ടുള്ളത്. എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയാണ് വാഹനം വാങ്ങിയതെന്നും വാഹനം വിട്ടു നൽകണമെന്നുമാണ് ദുൽഖർ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ആലോചിച്ച് നോക്ക്, എല്ലാ നിയമ നടപടികളും പാലിച്ച ശേഷമാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നാണ് ദുൽഖർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ടിജു സാർ ദുൽഖർ സൽമാന്റെ വാഹനം അങ്ങ് പിടിക്കുക, എങ്ങനെയാണ് ഇത് പിടിച്ചെടുത്തിട്ടുണ്ടാവുക എന്നതറിയാൻ വലിയൊരു മോഹമുണ്ട്. എന്തായാലും ഈ പിടിച്ചെടുത്തിട്ടുള്ള വാഹനം നിയമവിരുദ്ധമായിട്ടാണ് അങ്ങനെ കാണിച്ചു കൂട്ടിയിട്ടാണ് പിടിച്ച് എടുത്തിട്ടുള്ളതെങ്കിൽ ടിജു സാർ സേഫ് ആണ്. ഇനി അല്ല എന്നാണെങ്കിൽ, അതായത് നിയമപരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യത്തെ മറ്റൊരു രീതിയിലേക്കൊക്കെ മാറ്റി അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി താങ്കൾ ചെയ്തിട്ടുള്ള പണിയാണെങ്കിൽ ടിജു സാറേ പണി പാടും. കാരണം ടിജു സാറിന് അറിയാമല്ലോ, പണ്ടേ ദുൽഖറിനോടും പൃഥ്വിരാജിനോടൊക്കെ വലിയ ദേഷ്യമുള്ള വ്യക്തിയാണ്. കേന്ദ്ര സർക്കാരിനോടും അതുപോലെ തന്നെ സംഘപരിവാറിനോടൊക്കെ വലിയ താല്പര്യമുള്ള വ്യക്തിയാണ്. സ്വാഭാവികമായും ഇവരോട് ദേഷ്യമുണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്നാലും ടിജു സാർ ഒരു വല്ലാത്തൊരു സംഭവം തന്നെയാണെന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ ദിവസം നമ്മൾ ടിജു സാറിന്റെ രാഷ്ട്രീയ നിലപാടുകളും ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളും ഒക്കെ പരിശോധിച്ച് ആരും മറന്നു കാണില്ല. ആ പോസ്റ്റുകളിലുടനീളം കാണാൻ സാധിക്കുന്നത് കേന്ദ്ര സർക്കാരിനോടുള്ള വിധേയത്വമാണെങ്കിലും കഴിഞ്ഞ ദിവസം ടിജു സാർ നടത്തിയ വാർത്താ സമ്മേളനം കേന്ദ്ര സർക്കാരിനെ വെട്ടിലാക്കുന്നതായിരുന്നു. അതായത് നമ്മുടെ ബോർഡറിൽ നിൽക്കുന്ന സുരക്ഷാ ജീവനക്കാരുടെയൊക്കെ കണ്ണു വെട്ടിച്ച് വാഹനങ്ങൾ കൊണ്ടുവരിക, പരിവാഹൻ വെബ്സൈറ്റിലൊക്കെ നമുക്ക് പെട്ടെന്ന് അതിനെയൊക്കെ ദുരുപയോഗം ചെയ്യാൻ കഴിയുക എന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളൊക്കെയാണ് ടിജു സാർ നടത്തിയത്, അല്ലെ? അപ്പോ ഇത്ര ദുർബലമാണോ നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾ എന്ന ചോദ്യങ്ങളൊക്കെ ഉയരുന്ന സാഹചര്യം ഉണ്ടായി. ഇദ്ദേഹം ഈ ഒരു സ്ഥാനത്തിരിക്കാൻ ഒട്ടും അർഹനല്ല, ഇദ്ദേഹത്തെ ഇരുത്തേണ്ടത് BJPയുടെ ഏതെങ്കിലും IT സെല്ലിലാണ് എന്ന രീതിയിലുള്ള ചില വിമർശനങ്ങളും പല കോണുകളിൽ നിന്നൊക്കെ ഉയർന്നു വരുന്ന സാഹചര്യങ്ങളുണ്ടായി. മാത്രവുമല്ല 150-നും 200-നും ഇടയിൽ വാഹനങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് ടിജു സാറിന്റെ വലിയ കണ്ടുപിടുത്തം. ആ വാഹനങ്ങൾ ആരുടെയൊക്കെ പേരിലാണെന്ന് അറിയില്ലെങ്കിലും ടിജു സാറ് പൃഥ്വിരാജിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ദുൽഖറിന്റെയും ഒക്കെ പേര് പറയാൻ ആ വാർത്താ സമ്മേളനത്തിൽ നേരം കണ്ടെത്തി എന്നുള്ളതാണ്. എന്ത് തെളിവ്, എന്ത് അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ എന്നൊന്നും ചോദിക്കാൻ പാടില്ല. ഈ രണ്ടു പേര് ഞാൻ വിളിച്ചു പറയും. ഇപ്പൊ ദാ പറഞ്ഞ പേരുകളൊക്കെ വലിയ പുലിവാലായി മാറിയിരിക്കുകയാണ്. പൃഥ്വിരാജിന്റെ വീട്ടിൽ നിന്ന് ഒരു വണ്ടിയും കണ്ടെത്തിയിട്ടില്ല. ഇനി 150 മുതൽ 200 വരെയുള്ള വാഹനങ്ങൾ, അതായത് ഏകദേശം 150-200 വാഹനങ്ങൾ ഇവിടെ എത്തിച്ചു എന്ന് ടിജു സാറ് പറയുമ്പോൾ എന്താ ടിജു സാറ് ഈ കേൾക്കുന്നത്? ഇങ്ങനെ പെട്ടെന്നൊക്കെ ഇത്തരം വാഹനങ്ങളൊക്കെ ഈ സുരക്ഷാ സംവിധാനങ്ങളുടെയൊക്കെ കണ്ണു വെട്ടിച്ച് ഇങ്ങോട്ടേക്ക് കടത്താൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇങ്ങോട്ടേക്ക് എന്തും കടത്താൻ പറ്റുമെന്നല്ലേ അങ്ങ് പറയുന്നത്? മാത്രമല്ല ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് കേട്ടു, എന്തും നമ്മുടെ ഇങ്ങോട്ടേക്ക് കടത്താമെന്നാണ് പറയുന്നത്. സ്വർണമോ മയക്കുമരുന്നോ എന്തും കടത്താം, അതിർത്തി കടത്തി നമുക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് ഈ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായിട്ടുള്ള ടിജു സാറ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, അദ്ദേഹം ഇരിക്കുന്നത് ഏത് കസേരയിലാണെന്ന് പോലും അദ്ദേഹം മനസ്സിലാക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിനെ ഏതോ ഒരു വിവരമുള്ള ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ച് എന്തൊക്കെയോ സംസാരിച്ച ശേഷമാണ് ആ വാർത്താ സമ്മേളനം അദ്ദേഹം നിർത്തുന്നത് പോലും. ഈ ടിജു സാർ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ പിടിച്ചിട്ടുള്ള പുലിവാല് ചെറിയ പുലിവാലൊന്നുമല്ല, അതൊരു വലിയ പുലിവാലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹം ഇപ്പോൾ നടത്തിയിട്ടുള്ള ഈ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ ചില നടപടികൾ സ്വീകരിക്കാൻ വരെ സാധ്യതയുണ്ടോ എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. തീർച്ചയായും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ സംവിധാനങ്ങൾ, നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ദുർബലമാണ് എന്ന് ഒരാൾ പറയുമ്പോൾ സ്വാഭാവികമായും, അത് പ്രത്യേകിച്ച് ഒരു ഉദ്യോഗസ്ഥൻ, ഒരു കസ്റ്റംസ് പ്രിവെന്റീവ് കമ്മീഷണർ പറയുമ്പോൾ സ്വാഭാവികമായും അതേറെ ഗൗരവത്തോടെ സർക്കാർ എടുക്കണ്ടേ? സർക്കാർ തീർച്ചയായും എടുക്കേണ്ടതുണ്ട്. കാരണം ഒരു പൗരന് തോന്നുകയാണ് ഈ പരിവാഹൻ എന്ന് പറയുന്ന വെബ്സൈറ്റ് നമുക്ക് പെട്ടെന്ന് ദുരുപയോഗം ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ എനിക്കിങ്ങനെ കൊണ്ടുവരാൻ കഴിയും എന്നൊക്കെ ഇതാ ഒരാൾ പറയുന്നു, ഒരു കസ്റ്റംസ് കമ്മീഷണർ പറയുന്നു, അപ്പൊ അങ്ങനെ കൊണ്ടുവരാൻ പറ്റൂല എന്ന് ചിന്തിച്ചു കഴിഞ്ഞിട്ട് സ്വാഭാവികമായും ഒരു ക്രൈം സംഭവിക്കില്ലേ? അപ്പൊ സ്വാഭാവികമായും ടിജു എന്ന് പറയുന്ന ഈ കമ്മീഷണർ നടത്തിയിട്ടുള്ള ഓരോ പ്രതികരണങ്ങളും, ഈ കമ്മീഷണർ ആ വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും ഇങ്ങോട്ടേക്ക് കടത്താൻ വേണ്ടി, ഇങ്ങനെ സംഭവങ്ങൾ എത്തിക്കാൻ വേണ്ടിയൊക്കെ ഉറ്റുനോക്കുന്ന ആളുകൾക്ക് ഊർജം പകരുന്നതാണ് എന്നാണ് എനിക്ക് ആ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ആർക്ക് സ്വയം കയ്യടി മേടിച്ചു കൂട്ടാനും ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയെന്ന് കാണിക്കാനൊക്കെ വേണ്ടി പാവം ടിജു സാർ നടത്തിയ വാർത്താ സമ്മേളനമാണ് ഇപ്പോൾ ടിജുവിനെ തന്നെ വെട്ടിലാക്കിയിരിക്കുന്നത്. ടിജുവിന്റെ FB പോസ്റ്റും ഫേസ്ബുക്കും ഒക്കെ നമുക്ക് പരിധി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് എന്റെ തല എന്റെ ഫിഗർ എന്നത് തന്നെയാണ്. എന്തായാലും അത് തന്നെ ഇവിടെ നടപ്പിലാക്കാൻ ശ്രമം നടത്തി അവസാനം പരാജയപ്പെട്ട് ടിജു സാർ ഇപ്പോൾ മുട്ടയിലെഴിയുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും ടിജു സാറിനോട് ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്, ടിജു സാർമാരോട് ഒരു കാര്യമാണ് പറയാനുള്ളത്. ഇത്തരം സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അന്വേഷണമൊക്കെ നടത്തുന്നത് നല്ലത് തന്നെയാണ്. ഓപ്പറേഷൻ നങ്കൂർ എന്ന് പറയുന്ന ആ ഒരു ദൗത്യം എന്തുകൊണ്ട് നല്ലതാണ്. പക്ഷെ ആ ദൗത്യത്തിന്റെ ലക്ഷ്യവും അതുപോലെ തന്നെ ആയിരിക്കണം. അത്തരത്തിൽ ആരെങ്കിലും കടത്തിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ കടത്തിക്കൊണ്ട് വന്നിട്ടുള്ള ആളുകൾ പിടികൂടിയ ശേഷം മാത്രമായിരിക്കണം ഒരു വാർത്താ സമ്മേളനം വിളിക്കേണ്ടത്. ആ വാർത്താ സമ്മേളനം കേന്ദ്ര സർക്കാരിനെയും രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളെയും ഒക്കെ വെല്ലുവിളിക്കുന്ന രീതിയിലായി പോകരുത്. മാത്രവുമല്ല, ഇത്രയധികം വാഹനങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്തായിരുന്നു അവിടുത്തെ സുരക്ഷാ ജീവനക്കാരുടെ അല്ലെങ്കിൽ അതിർത്തി കാക്കുന്ന ആ ഉദ്യോഗസ്ഥരുടെ പണി എന്തായിരുന്നു എന്ന ചോദ്യമൊക്കെ സ്വാഭാവികമായും ഈ നാട്ടിലെ ജനങ്ങൾ ചോദിക്കില്ലേ ടിജു സാർ? അപ്പോ അതൊക്കെ സാറ് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു വെക്കുകയാണ്. അങ്ങയെ വിമർശിക്കാനുള്ള എല്ലാ രീതിയിലുള്ള സ്വാതന്ത്ര്യവും ഈ നാട്ടിൽ ജനങ്ങൾക്കുണ്ടെന്നുള്ള കാര്യം കൂടി അങ്ങ് മറന്നു പോകരുത്. അങ്ങ് കാണിച്ചിട്ടുള്ള പല കാര്യങ്ങളും അങ്ങ് നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനങ്ങൾ മുഴുവൻ നമ്മുടെ രാജ്യത്തിനെതിരാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം അങ്ങയുടെ വാർത്താ സമ്മേളനം അത്തരത്തിലായിരുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, മാധ്യമപ്രവർത്തകർ വാർത്തയുണ്ടാക്കാൻ പല കുനിഷ്ട ചോദ്യങ്ങളും ചോദിക്കും. സാർ അങ്ങനെ കൊടുത്തോട്ടെ, സാർ ഇങ്ങനെ കൊടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കും. അതിന്റെ ഒക്കെ ചുക്കാൻ പിടിച്ചുകൊണ്ട് അതിന്റെയൊക്കെ തഞ്ചത്തിലും താളത്തിലുമൊക്കെ അതിനൊപ്പം നിന്നുകൊണ്ട് ടിജു സാറ് കാണിച്ച കാട്ടിക്കൂട്ടലുകളുടെ ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്പുകൾ കൂടി നമുക്കൊന്ന് കാണാം.
കാറുകളും സ്വർണവും കൊണ്ടുവരാമെങ്കിൽ എന്തും കൊണ്ടുവരാം എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. It's a major threat to national security and economic security of the nation. നമ്മുടെ എംബസികളുടെ, അമേരിക്കൻ എംബസിയുടെ പേരും സീലും അവരുടെ ഇൻസിഗ്നയും ഫോർജ് ചെയ്ത് ആ ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി ആണ് ഈ വണ്ടികളെല്ലാം പലയിടത്തും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കണം, ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ അവര് ദുരുപയോഗം ചെയ്തു എന്ന് മാത്രമല്ല, അവരുടെ പേരിലാണ്, അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ അവര് കംപ്ലീറ്റ് ആയിട്ട് വഴിതെറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഡോക്യുമെന്റ്സ് നമ്മൾ പരിവാഹൻ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ പരിവാഹൻ വെബ്സൈറ്റിൽ പോലും കൃത്രിമത്വം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
എന്തായാലും ദുൽഖർ സൽമാന്റെ ഹർജി ഹൈക്കോടതി പരിഗണിക്കട്ടെ. പരിഗണിച്ച ശേഷം എന്തൊക്കെ സംഭവിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ടിജു എന്ന് പറയുന്ന ഈ ഉദ്യോഗസ്ഥൻ കാണിച്ചു കൂട്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടലിന്റെ ഊരാ കുടുക്ക് കസ്റ്റംസിന് തന്നെ വലിയൊരു തലവേദനയായി മാറുമ്പോൾ കസ്റ്റംസ് ഇതിനെങ്ങനെ അഴിച്ചെടുക്കുമെന്നറിയാൻ കൗതുകത്തോടു കൂടി ഞങ്ങളും കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.